ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ കുറ പിന്നെ ഒരു കിലോ മന്തിയാണ് വെക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു കിലോ മന്തി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി മൂന്ന് കാപ്സിക്കം ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി പോണ കൂടിയാണ് അരിഞ്ഞെടുത്തത്. അതും കൂടെ അത് അതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയായി അരിഞ്ഞതാണ്, അതും കൂടി ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മന്തി മസാല ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് മാഗി ക്യൂബാണ്, അതും കൂടി പൊടിച്ച് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിക്കേനെ സോയാ സോസ് രണ്ട് സ്പൂൺ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുരു കുരുമുളകിൻ്റെ പൊടി ഇതിക്കേനെ രണ്ട് സ്പൂൺ ഇട്ടിരുന്നത് അവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഇതിക്കേനെ രണ്ട് ഒരു സ്പൂൺ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സുർക്കൻ്റെ പകരക്ക് നാരങ്ങ നല്ലത്. നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഇത് കൈ കൊണ്ട് നല്ലോണം ഞെരണ്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിക്കേനെ ചിക്കന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മസാല നല്ലോണം ഒന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇതൊക്കെയാണ് സൺഫ്ലവർ ഓയിൽ ഇതൊക്കെയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മസാലയൊക്കെ നല്ലോണം ഒന്ന് പിന്നെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം, മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടില്ലേ, ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട്. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്കന്നെ രണ്ട് കറാമ്പൂവും ഏലക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലാവരുത്, അപ്പം പിന്നെ ഫ്ലേവർ മാറിപ്പോവും. പിന്നെ ഒരു പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്കന്നെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കിലോ അരിയാണ്. അപ്പോൾ ഞാൻ അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ പിന്നെ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കനെ ഈ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് മസാല ചെയ്യുന്നതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ കാണിച്ചിട്ടില്ല, നമുക്ക് ആവശ്യമുണ്ടത്. അപ്പോൾ ഞാൻ മാറ്റി വെച്ച മസാല ഇതിക്കങ്ങനെ ഇതിന് മുകൾക്കാനായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ടും ചോറ് ഊറ്റിങ്ങാണ്ട് ഇതിക്കനെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ മസാല ഇതിന് മുളക്കിന് വെച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റ് അതിന് കിട്ടും കേട്ടില്ലേ, നല്ല രുചി കിട്ടും ചോറ്റിന്. അപ്പം ഞാൻ ഇതിന് മുകൾക്കുമ്പാടെ ആ മസാല ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ആ ചോറ് നല്ലൊരു ടേസ്റ്റ് കിട്ടും അവിടെ അങ്ങനെ. ഇനി അടുത്തായിട്ട് ഞാൻ ചിക്കൻ പിന്നെ മാറ്റി ചിക്കൻ മുഴുവനായിട്ട് ചിക്കൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ചിട്ട് പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പുകയിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഞാനൊരു മുഴുവനായി ചിക്കന് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ ചിക്കൻ
ഈ ഇതിക്കന്നെ കുറച്ച് നെയ്യ് പിന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട് ചിക്കൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ആയിട്ട്. അപ്പോൾ ചോറ് നല്ല രുചി കിട്ടും. അത് അതിൻ്റെ ഒട്ടും ആവശ്യമില്ല, സൺഫ്ലവർ ഓയിൽ മാത്രം മതി, നെയ്യിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പം ഞാനത് പുകയിച്ചാൻ വേണ്ടി കണലി പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി അടുപ്പിൽ നിന്ന് കോരിയ കണലുണ്ടല്ലോ, ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ദമ്മിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനൊരു കല്ലിൻ്റെ മുകളിലേക്കതിനെ വെച്ച് കൊടുത്തിട്ടുമുണ്ട്. അപ്പം നമ്മളെ ചോറൊക്കെ ഇതാ നല്ലോണം. അപ്പം ഞാൻ ദമ്മൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് കല്ലൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ചോറൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ഇനി. അപ്പോൾ ചോറൊന്ന് ഇളക്കി മറിച്ചാണ്. അപ്പോൾ അത് ഞാൻ ചോറ് ഇതാ നമ്മൾ വിളമ്പി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മന്തി ഇതപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്ര. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.